രണ്ടായിരത്തി ഇരുപത്തിയാറായി വീണ്ടും ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് രാവിലെ മുതൽ വന്ന്. ഞാൻ ഞെട്ടുകയും ചെയ്യില്ല, ഞെട്ടാനും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇവിടെ എന്താ നടക്കുക. ഒന്നിക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാപ്പ മക്കളെ കൊല്ലും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മക്കൾ ബാപ്പയെ കൊല്ലും, ഇല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും കൂടിയിട്ട് നേരെ എന്ന് പറഞ്ഞാൽ മക്കളെ തള്ളിയിടും. അതുപോലെ മക്കൾ രണ്ടുപേരും ചേർന്നിട്ട് ഉപ്പയെ കൊല്ലും. കാരണം എന്താ വെച്ചാൽ എല്ലാ വീടുകളിലും ഇന്ന് പകുതി ആൾക്കാരെന്ന് പറഞ്ഞാൽ ആണ് പെണ്ണ് ഭേദമില്ലാതെ എല്ലാം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഇതാ ഇന്നത്തെ സ്ഥിതി. എവിടെയും നടക്കാൻ കഴിയില്ല, റോഡിലൂടെ നടക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു കടേൻ്റെ വരാന്തയിൽ അതിൻ്റെ പിന്നെ സൈഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടാവും മൂന്നാല് ആൾക്കാർ കൂടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആരാ അറിയാ? അപ്പം ടാക്സി ഓടിക്കുന്നവനോ അല്ലെങ്കിൽ വേറെ അവിടെ ഓടിക്കുന്നവനായിരിക്കും. ഇവനാന്ന് ഇതും അടിച്ചിട്ട് പിന്നെ ആരാ വേണ്ടേ ഇങ്ങനെയാ ഇപ്പോൾ ഓടിക്കുന്നത്. എടാ നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥയെ ഇത് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കണ്ണൂരിൽ ഒരുത്തനെ പിടികൂടിയിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാമാണ് അവൻ്റെ കയ്യിൽ നിന്ന് പിടികൂടിയത്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വലിയ പുള്ളിയാണ്, അതായത് ഇതിൻ്റെ വലിയ മൊത്തത്തിലുള്ളൊരു ഏജൻറ്റാണ് ഈ മയക്കുമരുന്നിൻ്റെ. എടോ അവനാ ഇനി നമ്മളെ ചെലവിലല്ലേ അവനെ നമ്മൾ തീറ്റിപ്പോറ്റേണ്ടത്? ജയിലിൽ സ്ഥലമില്ല എന്ന് പറയുന്നു, പുതിയ ജയിൽ പണിയണമെന്ന് പറയുന്നു. കാരണം എന്താ വെച്ചാൽ കിടക്കാൻ സ്ഥലമില്ലല്ലോ അവിടെ. പിന്നെ ആൾക്കാരൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന പോലെ ഒരുപാട് കൂലി, പത്തോ പന്ത്രണ്ടോ വർഷം കഴിഞ്ഞ് വരുമ്പോഴേക്ക് നല്ലൊരു തുക കിട്ടു പറഞ്ഞു. കറണ്ട് ബില്ല് അടക്കണ്ട, ലോൺ അടക്കണ്ട, അല്ലെങ്കിൽ മാസാമാസം വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ട, ഇതൊന്നും ചെയ്യാണ്ട് നല്ലൊരു തുകയും കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോൾ ഇനി ജയിലിൽ പോകാൻ വേണ്ടിയുള്ള മത്സരമാണോ? ഇന്നലെ ഇപ്പോൾ ജയിലിൽ സ്ഥലമില്ല, ഇനി പുതിയ ജയിൽ പണിയണമെന്ന് പറയുന്നുണ്ട്. എടോ അതിലും നല്ലത് ഇവിടെ എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ അവകാശമില്ലാത്ത കുറേ ടീമുണ്ട്. ഇപ്പം ഇന്നലെ ഈ അഞ്ഞൂറൊക്കെ പിടിച്ചവനൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ മനുഷ്യരാശിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഭീഷണിയാണ്. അവൻ ഇനിയിപ്പോൾ ഈ കേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നന്നാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അത് പറ നിങ്ങളൊന്ന്. അവനെ അങ്ങ് ഇതായി കഴിഞ്ഞാൽ അവൻ്റെ മാതാപിതാക്കളെങ്കിലും രക്ഷപ്പെടും. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതും അടിച്ചു പോയിട്ട് ചിലപ്പോൾ മാതാപിതാക്കളെ കഥ കഴിക്കും. അന്നേരവും നമുക്കിങ്ങനെ പത്രത്തിൽ വായിക്കാം. പണ്ട് ചെന്താമര കണ്ടിട്ടില്ലേ, ഒരുത്തൻ ഒരാളെ കൊന്ന് കൊന്നിട്ട് ചെന്താമര ഉള്ളിൽ പോയി, തിരിച്ച് ചെന്താമരയ്ക്ക് ജാമ്യം കൊടുത്ത് തിരിച്ചു വന്നപ്പോൾ ഈ ചെന്താമര രണ്ടാളെയും കൂടി കൊന്നിട്ട് പോയി. ഇനിയിപ്പം ചെന്താമര എന്നാ അറിയാം, ഒന്നും കൂടി ഇറങ്ങണം, രണ്ട് പേരും കൂടി ബാക്കിയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ഒരുത്തൻ ഓന്ന് പറഞ്ഞാൽ എന്തോ ഒരു ദേഷ്യത്തിന് പോയിട്ട് എല്ലാവരെയും കൂടി തലക്കടിച്ച് കൊലപ്പെടുത്തി നാലാളെയും കയറ്റം. എന്നിട്ട് ഓൻ ഇപ്പോഴും ചെയ്യില്ല. ഇനിയിപ്പോൾ ഓനെ എപ്പോൾ പറഞ്ഞു വിടുന്നു പറയാൻ പറ്റൂല. ഈനിടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളാറും പാനലും തെച്ചും മുക്കി ഒരുത്തനുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യേനെ കൊന്ന കേസിൽ പിന്നെ അവന് ജീവോരെന്ന് കിട്ടിയതാണ്. മിഞ്ഞാന്നുണ്ട് ഓൻ്റെ പത്രം ഏതോന്നിൽ കാണുന്ന ഒരു ന്യൂസിൽ, ഓ വീണ്ടും നമ്മുടെ മറ്റേ ചെങ്ങായി ഇറങ്ങിയിട്ടുണ്ട് പുതിയ തട്ടിപ്പ് പോയിട്ട്. എനിക്ക് അതിശയപ്പെട്ടു പോയായിരുന്നു. അറ്റ്ലീസ്റ്റ് ഇവർ ഇറങ്ങുമ്പോൾ ഒന്ന് പറയണ്ടേ? എന്നാൽ ഈ സാക്ഷി പറഞ്ഞവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒളി ഒളിച്ചു വെക്കാനെങ്കിലും കഴിയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവരൊക്കെ എപ്പാ ഇറങ്ങുന്നത് എപ്പാ പോകുന്നതെന്നൊന്നും പിടികിട്ടുന്നില്ല. വല്ലാത്ത പിടിച്ചൊരവസ്ഥയാണെന്നായിരുന്നു ശരിക്കും ഇന്നലെ മഞ്ചേശ്വരത്തുള്ളൊരു അവസ്ഥ കാണുമ്പോഴേ ആ തന്താന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും ക്രിമിനലാന്നാ പറയുന്നത്. മൂന്ന് പിന്നെ മുപ്പത് കേസാ, മൂന്ന് കേസെങ്ങാറ്റും ഉണ്ടുമല്ലോ അവന്. മൂന്നാഴ്ച മാത്രമേ ഉള്ളൂല്ലോ അവൻ വിദേശത്ത് നിന്ന് വന്നിട്ട്. ഒരു കേസുള്ളവൻ തന്നെ ഇവിടെ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുവെന്നായിരുന്നു. അതായത് ഒരു ചെറിയൊരു കേസുള്ളവൻ തന്നെ. കാരണം എന്താ വെച്ചാൽ വിടൂല. ഇവനൊക്കെ എങ്ങനെ കയറിപ്പോന്നെന്ന് ദൈവത്തിന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുപോലെ ഇവനൊക്കെ ജോലി കൊടുക്കാനും ആളുണ്ടല്ലോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെപ്പോഴും പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇയാൾ എപ്പോഴും എന്ന് പറഞ്ഞാൽ മദ്യലഹരിയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ ലഹരിയിലുമാണ്. ആ ലഹരിയിലാണ് ഇയാൾ മകളെ ഇതുപോലെ, അതായത് മകളെ കൊലപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങ് ലഹരിക്കങ്ങ് വിട്ടുകൊടുക്കല്ലേ. എന്ത് കാര്യമുണ്ടെങ്കിലും ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ, പാവൊരു സ്ത്രീയെ ഒരുത്തൻ കയറി പിടിച്ചു, അതും ലഹരീൻ്റെ പേര് പറഞ്ഞിട്ട്. ആ ലഹരിക്കാന്ന് കുറ്റം, അവനൊരു കുറ്റമില്ലോ. ഈ അമ്മേ അവൻ ലഹരി അടിച്ചിട്ടല്ലേ, ഇല്ലെങ്കിൽ എത്ര ഡീസൻ്റാന്നാ പറയുക. ഇപ്പോഴും ഈ Kasaragod ഇലെ manjeshwaram ഉള്ള ആ ചെകുത്താൻ പാപ്പേനും ഇങ്ങനെയാ പറയുക എല്ലാവരും. ആ ലഹരി ഇല്ലേ അല്ലേ, ഇല്ലെങ്കിൽ ഓൻ എന്ത് ഡീസൻ്റാന്ന്, അവരെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, ആ ലഹരി കാരണല്ലേ, എന്നാൽ പിന്നെ ലഹരീനെ ശിക്ഷിച്ചാൽ പോരെ, എന്നാൽ പിന്നെ ഓനെ ശിക്ഷിക്കണ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ എന്ത് കാര്യം എടുത്തു കഴിഞ്ഞാലും ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരീൻ്റെ പേര് വരും, ഒരു ചുക്കുമല്ല. കാരണം എന്താ വെച്ചാൽ ലഹരി അടിച്ച യുവമാർക്ക് ഈ ക ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒളിവിൽ പോകാൻ അവിടെ ലഹരിയൊന്നും വേണ്ടല്ലോ. ഒളിവിൽ പോയിട്ട് ഒളിച്ച് താമസിക്കാൻ അവിടെ ഇവർക്ക് ഒരു കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും ഇവർ ഒളിച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ലഹരിയൊന്നും അല്ല ഇത്. ഇതിൻ്റെ പുറകിൽ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെയും കഥകളുണ്ടാകും. കുറച്ച് ദിവസം മുമ്പ് ഏലത്തൂരിൽ നമ്മളെല്ലാവരും വിചാരിച്ചെന്നാ അയ്യോ ജീവൻ ഒടുക്കിയതാന്ന് നമ്മൾ വിചാരിച്ചു. പിറ്റേ ദിവസം കഥ മാറിയില്ലേ? അതായത് കഥ മാറിയപ്പോഴും നമ്മളെല്ലാവരും ഞെട്ടിപ്പോയില്ലേ? അപ്പം അതും അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്ത് ജീവൻ ഒടുക്കിയതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെയുള്ള പല മരണങ്ങൾക്ക് പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കഥയുണ്ടാകും. ഇവിടെ ഇപ്പോഴും ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ കുളത്തിൽ വീണ് മരിച്ചു, അല്ലെങ്കിൽ അവിടെ വീണ് മരിച്ചു എന്നൊക്കെ പറയുന്നില്ല. ഇവിടെ ചിലപ്പോൾ തള്ളിയിട്ടതാനും സാധ്യതയുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോധവും കഥയും ഇല്ലാത്ത ആൾക്കാർ ഇപ്പോൾ ഇതൊരു വിജനമായ ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചോ. ഇവിടെ ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പം തന്നെ നമുക്ക് ഭയക്കണം. കാരണം ബോധവും കഥയില്ലാതെ ഒരുത്തൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർന്നില്ലേ, നമ്മൾ അടപ്പ് തള്ളിയില്ലേ. കാരണം എന്ന് വെച്ചാൽ ഇന്നാർക്കും ഭയവുമില്ല, നമുക്കൊരു പേടി വേണ്ടേ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിന് തക്കതായ ശിക്ഷ കിട്ടും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ അവിടെ നരകയാതന അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ ഒരു പേടി വേണ്ടി. ഇപ്പം അതൊന്നുമല്ല, പണ്ട് തിലകൻ പറഞ്ഞ പോലെയാണ് സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാണ്, മനസ്സിലായി? ആണുങ്ങൾക്ക് മാത്രമല്ല ഇപ്പം പെണ്ണുങ്ങൾക്കുള്ളതാന്ന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാരണം അവരെ ആ അതെല്ലാം കണ്ടില്ലേ, തുറന്നം കളിക്കില്ലേ, പോയിക്കോ മോളെ എന്ന് പറഞ്ഞിട്ട്. ഏ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊന്നും പേടിയില്ല. എന്നാ കാരണം എന്താ അറിയാ? കാരണം കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് വയസ്സെല്ലായി കഴിഞ്ഞാൽ ഇനിയൊന്ന് പണിയെടുക്കാണ്ട് സൂയിക്കാനെന്ന വഴി ഇതാണ് ചില ആൾക്കാരുടെ ഇത്. ഏ നമ്മൾ അങ്ങനെയാ പോകുന്നത്. കാരണം ഒന്നാമത് ഒരാൾ കയ്യിലും പൈസയില്ല, ഏ പണിക്ക് ഭയങ്കര ടൈറ്റ്. പക്ഷേ ലഹരി അടിക്കാനും ഇതിനെല്ലാം പൈസയുണ്ട്, ലഹരി അടിക്കാനുണ്ട് പൈസ, മദ്യം വാങ്ങിക്കാനും പൈസയുണ്ട്, ഇതിനെല്ലാം പൈസയുണ്ട്. എന്നാൽ എല്ലാവരും ടൈറ്റാന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ ലഹരീൻ്റെ അടുത്തിട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇതാക്കി കളിയാ. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ ഇവിടെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒരുത്തനെ പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ച് ആൾക്കാരെ തട്ടി അഫാൻ എന്ന് പറയുന്നവന് ഓൻ എന്തെങ്കിലും ഇതായി പോയാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഓന് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങും. അതുകൊണ്ട് എല്ലാവർക്കും ഭയാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെയില്ല എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മളെ പോലീസുകാർക്കെല്ലാം കുറേയെല്ലാം പേടിയുണ്ട്. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരെ കുറ്റം മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് അവരെങ്ങാനും ഇല്ലെങ്കിലുള്ള അവസ്ഥ അങ്ങനെയുണ്ട്. അപ്പോൾ അന്നേരം ഇരുന്ന് ഒരു മാ പോലീസുകാരെ നീ എങ്ങനെ സൂചിപ്പിക്കണ്ടടാ എന്നെല്ലാം പറഞ്ഞിട്ട് പോലീസുകാരെ സൂചിപ്പിക്കണം നമ്മൾ, മനസ്സിലായ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ലഹരിക്ക് അങ്ങ് വിട്ടുകൊടുക്കാതെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കുന്ന പല ആൾക്കാരും ഉണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ജീവിക്കണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരന് ജീവിക്കണ്ടെങ്കിൽ വലിയ പാടാണ്. വല്ല പിടിപാടോ ഇല്ലെങ്കിൽ വല്ല രാഷ്ട്രീയത്തിലോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണെന്ന് പറഞ്ഞ്. അല്ലാത്തവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെടാപ്പാട് പെടുകയാണ് ഇവിടുന്ന്. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണോ. അതുകൊണ്ടല്ലേ പല ആൾക്കാരും ജോലി തേടിയിട്ട് എവിടെയെങ്കിലും പോകുന്നത്. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യേൻ്റെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഉശുവെന്ന് പറഞ്ഞിട്ടങ്ങ് പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതൊന്നുമല്ല, ഞാൻ Kasaragod manjeshwaram ത്ത് നടന്ന അച്ഛൻ മകളെ വെട്ടിക്കൊലപ്പെടുത്തിയത് അത് ലഹരി കൊണ്ടാണ്, സ്വത്ത് തർക്കമാണ് എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് മാറി നിൽക്കരുത്. ചിലപ്പോൾ ലഹരി അടിച്ചു വന്നിട്ട് പെൺകുട്ടിക്ക് ഈ ഈ യുവതിക്ക് പറയാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഇയാൾ ചെയ്തിട്ടുണ്ടാകും, അതൊന്നും പറയാൻ പറ്റൂല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചോദ്യം ചെയ്തിട്ടുണ്ടാകും. ഇനി ഇവൾ ജീവിച്ചിരുന്ന ഇത് ആരോടെങ്കിലും പറയുമോ എന്നുള്ളൊരു ഭയം ഇയാൾക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലഹരീൻ്റെ പേരും പറഞ്ഞെങ്കിൽ തീർത്തതാണെങ്കിലോ. അതാണ് ഞാൻ പറയുന്നത്. എല്ലാ കാര്യവും നമ്മൾ ലഹരീൻ്റെ കൊടുക്ക കൊടുക്കുക. അതുപോലെ തന്നെ രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞെട്ടുന്ന വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് വരിക. ഞാൻ ഞെട്ടാറൊന്നുമില്ല ഇപ്പോഴും. ഇപ്പം രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിക്ക് കണ്ണും തിരുമ്മി വന്നിട്ട് നമ്മളിങ്ങനെ ടി വിയിൽ എത്രയാ ഇന്ന് സ്കോർ എന്ന് ചോദിക്കലാന്ന്. അതാണ് എത്രയാളിന്ന്. അപ്പോഴേക്ക് ഇവിടുന്ന് ഇങ്ങനെ വാർത്ത വരും, ദാ ഈ ദമ്പതികൾ മരിച്ചു, അതാ കിടക്കുന്നു മറ്റേ ഇട ഭാര്യ ഭർത്താവിനെ മരിച്ചു, ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞില്ല വാർത്തകൾ. അതിൻ്റെ ഇടയ്ക്ക് കുറേ എണ്ണം വേറി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് പത്ത് തീരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് മറ്റേനെ ചതിച്ചിട്ട് വരിക. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഹൈപ്പ് ചെയ്തോ ഉപകാരമുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആയില്ലേ.